എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Binu Shankar, natural healing centre, Koyilandy, Kozhikode. ഇന്ന് ഞാൻ ഈ വീഡിയോയിലേക്ക് വന്നത് ആസ്ത്മ, അലർജി, തുമ്മൽ ഈ രോഗങ്ങൾ മരുന്നില്ലാതെ എങ്ങനെ പരിഹരിക്കാം. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഒരു നിരവധി രോഗികളെ ചികിത്സയുള്ള പരിചയത്തിൽ ആണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ആസ്ത്മ, അലർജി, തുമ്മൽ എന്നിവ യാതൊരു മരുന്നുമില്ലാതെ പൂർണ്ണമായും പരിഹരിക്കാം. മിക്ക രോഗങ്ങളും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവാനുള്ള കാരണം മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ടോക്സിനുകളാണ്, മാലിന്യങ്ങളാണ്. നമ്മളെ തെറ്റായ ആഹാരത്തിലൂടെ, വ്യായാമമില്ലായ്മ, മാനസിക പിരിമുറുക്കങ്ങൾ എന്നിവയിലൂടെയൊക്കെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങളാണ് രോഗകാരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കഫജന്യമായ പ്രശ്നങ്ങൾ നമുക്ക് തെറ്റായുള്ള ആഹാരം കൊണ്ടുണ്ടാവുന്ന പോലെ തന്നെ മാനസിക പിരിമുറുക്കങ്ങൾ അമിതമായാലും ശരീരത്തിലെ കഫത്തിൻ്റെ പ്രയാസങ്ങൾ കൂടാറുണ്ട്. ഓക്കെ, അപ്പൊ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് ശരീരത്തിലെ കഫവർദ്ധനവ് കൂടുന്ന സമയത്ത് ബോഡി ഉണ്ടാക്കുന്ന, ശരീരം ഉണ്ടാക്കുന്ന കുറേ കാര്യങ്ങളാണ് പിന്നെ നോസ്ട്രിൽ, നമ്മുടെ ശരീരത്തിൻ്റെ, നമ്മളെ മൂക്കിൻ്റെ നോസ്ട്രിൽ സെൻസിറ്റീവ് ആവുക, അതേപോലെ തന്നെ ജലദോഷം വരിക, റണ്ണിങ് നോസ് വരിക, പിന്നെ തുമ്മലുണ്ടാവുക, ഇതൊക്കെ കഫം വർദ്ധിക്കുമ്പോൾ, ശരീരത്തിലെ കഫം വർദ്ധിക്കുമ്പോൾ ശരീരത്തിൽ ഉണ്ടാക്കുന്ന കുറേ കാര്യങ്ങളാണ്. അതുപോലെ തണുപ്പിനോട് നമുക്ക് അത് അമിതമായ തണുപ്പ് എത്തുമ്പോൾ തുമ്മലുണ്ടാവുക, പൊടി പാറുന്ന പോലെ തന്നെ തണുപ്പിൽ തുമ്മലുണ്ടാവുക, ഇതൊക്കെ ചില സ്മെല്ലുകൾ നമുക്ക് അലർജി ആയിട്ട് വരും. ചില ചന്ദനത്തിരിയുടെ സ്മെല്ലുകൾ അങ്ങനെയുള്ളതൊക്കെ നമുക്ക് തുമ്മലായിട്ട് വരും. അപ്പോൾ ഈ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവുന്നത് ഉണ്ടാക്കുന്നത് ശരീരം. അതങ്ങനെ ശരീരം എങ്ങനെ ഉണ്ടാക്കുന്നു? നിങ്ങളുടെ ശരീരത്തിൽ കഫത്തിൻ്റെ ആധിക്യം ഉണ്ടാവുമ്പോൾ വീണ്ടും ഉള്ളിലേക്ക് പൊടിപടലങ്ങളോ അങ്ങനെയുള്ള പല അസ്വസ്ഥതകളോ പോയാൽ ബുദ്ധിമുട്ടാവുന്നത് കൊണ്ട് ഈ കഫത്തിൻ്റെ ആധിക്യം കൂടുന്ന സമയത്ത് നമ്മുടെ പ്രാണൻ, ജീവശക്തി, നോ നമ്മുടെ നോസ്ട്രിൽ, അതായത് മൂക്കിന് ഉൾവശത്ത് നോസ്ട്രിൽ ഭയങ്കര സെൻസിറ്റീവ് ആക്കി മാറ്റും. ഈ സെൻസിറ്റീവ് ആക്കി മാറ്റുന്നത് കൂടുതൽ പൊടിപടലങ്ങളോ കൂടുതൽ അസ്വസ്ഥതകളോ ഒന്നും ഉള്ളിലോട്ട് നമ്മുടെ ലങ്സിലേക്ക് പോവാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രിക്കോഷനാണ്, അതായത് ഒരു മുൻകരുതലാണ്. നമ്മുടെ പ്രാണശക്തിയുടെ ഒരു മുൻകരുതലായിട്ടാണ് ശരിക്കും നമ്മൾ ഈ തുമ്മലിലൊക്കെ കാണേണ്ടത് ശരിക്കും. അതേപോലെ തന്നെ ഈ പൊടികളുടെ അലർജി കാര്യങ്ങളൊക്കെ അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിനെന്താ ചെയ്യുക? നമ്മൾ പ്രകൃതി ചികിത്സയിൽ പറയൂ ജലദോഷം ഒന്നും തന്നെ പറയാൻ പാടില്ല. കാരണം എക്സസ് ആയിട്ട് അധികരിച്ച കഫം പുറത്തു പോവുകയാണ്. ശരീരത്തിൽ അധികരിച്ച കഫം പുറത്തു പോകുന്നത് ഗുണമാണോ ദോഷമാണോ? കാരണം അധികരിച്ച കഫം പുറത്തു പോകുന്നത് ഗുണമാണ്. അപ്പോൾ നമ്മൾ ജലദോഷം എന്നല്ലേ പറയുന്നത്, മറിച്ച് ജലഗുണം എന്ന് പറഞ്ഞാൽ മതി എന്ന് പറയാറുണ്ട്. ഒരു തമാശയായിട്ട് സാധാരണ ക്ലാസ് എടുക്കുമ്പോൾ പറയുന്ന ഒരു കാര്യമാണ്. അപ്പൊ ജലഗുണം എന്ന് പറയുമ്പോൾ എക്സസൈസിലെ കഫം പുറത്തു പോകുന്നത് ജലഗുണമാണ്. അപ്പോൾ ജലദോഷം എന്ന് പറയുമ്പോൾ ദോഷം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു ഫീലിംഗ് നെഗറ്റീവ് അല്ലേ? അപ്പോൾ ജലഗുണം എന്ന് പറയാൻ തമാശയായിട്ട് പറയാറുണ്ട്. അപ്പൊ എന്ത് എന്നിരുന്നാലും ശരി, ഇത് ഗുണപരമായിട്ടുള്ളൊരു കാര്യമാണ് എന്ത് ജലദോഷം എന്നുള്ളത്. ഇതിനെ നമ്മൾ എന്ത് ചെയ്യും?
ഇത് ഇതിന് നമ്മൾ മരുന്ന് ഉപയോഗിച്ച് ആൻറ്റിബയോട്ടിക് മരുന്നുകൾ, അവിയൽ ട്വൻറ്റി ഫൈവ് പോലുള്ള അലർജിക്കൊക്കെ അങ്ങനെയുള്ള മരുന്നുകളൊക്കെ ഉപയോഗിച്ച് നമ്മളിതിനെ തടയാൻ ശ്രമിക്കും. അങ്ങനെ തടയാൻ ശ്രമിക്കുമ്പോൾ പിന്നെ ആ കഫ ഡിസ്ചാർജ് ഈ ശ്വാസനാളിയിലൊക്കെ അടിഞ്ഞ് അതിന് ഡിസ്ചാർജ് ആവാൻ വേണ്ടി ചുമയായി മാറും, ശക്തമായ ചുമയായി മാറും. പിന്നെ ചുമയ്ക്ക് നമ്മൾ മരുന്നെടുത്തുകൊണ്ടിരിക്കും. അങ്ങനെ ചുമയ്ക്ക് മരുന്നെടുക്കാൻ നമ്മൾ നമുക്കറിയാം ആസ്താലിൻ പോലെ മരുന്നൊക്കെ നമ്മൾ ശ്വാസനാളിനെ ഇങ്ങനെ വികസിപ്പിക്കാനുള്ള മരുന്നുകളും ഒക്കെ എടുത്തിട്ട് പിന്നെ അതിനെ ആ മരുന്ന് മറികട ആ മരുന്ന് ഫലിക്കാതെ വരുന്ന അവസ്ഥ പിന്നീട് വരും. പിന്നെ എന്താവെന്ന് പറഞ്ഞാൽ ആ പഴകിയ കഫം കിടന്ന് കെട്ടിക്കിടന്ന് ശ്വാസം മുട്ടിലേക്ക്, അതുപോലെ ആസ്തമയിലേക്ക് മാറുക ചെയ്യുന്നത്. പിന്നെ മരുന്ന് എഫക്റ്റ് ചെയ്യാതെ പിന്നെ എന്ത് ചെയ്യും, നമ്മൾ ഇൻഹേലർ പോലുള്ളത് വലിക്കേണ്ട അവസ്ഥ വരും. അങ്ങനെ ഇൻഹേലർ ഉപയോഗിച്ചിട്ട് സ്ഥിരമായിട്ട് ഇൻഹേലർ ഉപയോഗിക്കുന്ന പത്ത് മുപ്പത് കൊല്ലം വരെ ഇൻഹേലർ ഉപയോഗിക്കുന്ന പലരെയും നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റിയിട്ടുണ്ട്. കാരണം ഈ മരുന്നുകൾ കൊണ്ടൊക്കെ സപ്രസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഒരു നാച്ചുറൽ സിസ്റ്റത്തിൽ അതിനെ എക്സ്പ്രസ് ചെയ്യുക ചെയ്യുന്നത്. സപ്രസ് ചെയ്യുന്നതിന് പകരം എക്സ്പ്രസ് ചെയ്യുക. കാരണം ഇതിനെ പുറന്തള്ളാൻ വേണ്ടി ശരീരത്തിനെ സഹായിച്ചു കൊടുക്കുകയാണ് ഒരു നാച്ചുറൽ സിസ്റ്റത്തിൽ ചെയ്യുന്നത്. അല്ലാണ്ട് കഫത്തിന് എന്ത് ചെയ്യില്ല, വീണ്ടും അവിടെ അടിച്ചമർത്തല്ല, അതിന് പുറന്തള്ളാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ശരീരം ഉണ്ടാക്കുന്ന ജലദോഷത്തെയും തുമ്മലിനെയും ഒക്കെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക, അത് കംപ്ലീറ്റ് ഡിസ്ചാർജ് ആയി പോകും. ശേഷം പിന്നെ രോഗം ഉണ്ടാവാത്ത അവസ്ഥ, ഒരിക്കലും ഉണ്ടാവാത്ത അവസ്ഥയിലേക്ക് മാറുകയാണ് വരുന്നത്. പലപ്പോഴും എനിക്കുള്ള പേഷ്യൻസിലുള്ള അനുഭവം, ഈ ആസ്മ പോലുള്ള ആസ്മ ഉള്ള ആൾക്കാർ ഇൻഹേലർ ഉപയോഗിക്കുന്ന പല പേഷ്യൻസും പറയും, സാറേ ഞങ്ങൾ കുളിക്കുന്നതൊരു വെയിലൊക്കെ ഉദിച്ച് ഒരു ഉച്ചയാകുമ്പോഴേ ഉച്ച സമയത്താണ് കുളിക്കുക. കാരണം അപ്പം ഞാൻ ചോദിക്കുക എന്താ കാരണം? പുലർച്ചെ കുളിച്ചാൽ, അതിരാവിലെ കുളിച്ചാൽ ശ്വാസം മുട്ട് വർദ്ധിക്കും. അപ്പം ഞാനിവിടെ വരുന്ന പേഷ്യൻറ്റിനോട് ഞാൻ പറയുക, നിങ്ങൾ ആറ് മണീന് മുന്നേ തന്നെ കുളിക്കാൻ പറയും. അന്നേരം അവർ പേടിച്ചിട്ട് പറയും, അയ്യോ സാറേ ആറ് മണീന് മുന്നേ കുളിച്ചാൽ ചിലപ്പോൾ ചുമ വരും എന്നൊക്കെ, അല്ലെങ്കിൽ ശ്വാസം മുട്ട് വരും എന്നെല്ലാം പറയും. ഞാൻ പറയും ഒരു കുഴപ്പമില്ല, ആറ് മണീന് മുന്നേ കുളിക്കാൻ, നീ വരട്ടെ, വരുന്ന സമയത്ത് നമുക്ക് ഡീൽ ചെയ്യാമെന്ന് പറയും. അങ്ങനെ ആറ് മണിക്ക് മുന്നേ തന്നെ കുളിച്ച്, ചില ചിലർക്ക് പ്രയാസം തോന്നും, ചിലർക്ക് നല്ല പ്രയാസം തോന്നും. അപ്പോൾ ആ സമയത്ത് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ കഫത്തെ പുറന്തള്ളുന്ന വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അങ്ങനെ ക്രമേണ ക്രമേണ ഈ ഇൻഹേലർ വലിക്കുന്നവരോട് പറയുക, ഇൻഹേലർ ശ്വാസം മുട്ട് വരുമ്പോൾ ഇൻഹേലർ വലിക്കരുത്, ഞങ്ങളെ വിളിച്ചാൽ മതി. അവരെ കയ്യിൽ തന്നെ കൊടുത്തേക്കും. കാരണം എന്താ പറഞ്ഞാൽ പേഷ്യൻസിനെ സംബന്ധിച്ചിട്ട് അവർ സ്ഥിരമായിട്ട് ശ്വാസം മുട്ട് വരുമ്പോൾ ഇങ്ങനെ വലിച്ച് ശീലിച്ചതായിരിക്കും. അപ്പോൾ അത് അവരെ കയ്യിലില്ലേ തന്നെ അവർക്ക് ഒരു പക്ഷേ എന്തോ ഒരു വിമ്മിഷ്ടം അനുഭവപ്പെടും. അപ്പോൾ അത് അവരെ കയ്യിൽ കൊടുത്തേക്കും. കൊടുത്തിട്ട് പറയും, നിങ്ങൾ ശ്വാസം മുട്ട് വരുമ്പോൾ പരമാവധി വലിക്കാതിരിക്കുക. നിങ്ങൾ ട്രീറ്റ്മെൻറ്റിൻ്റെ ഇടയിൽ ഒന്നാമത് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ഇതൊന്ന് കൂടുക ചെയ്യുക, കുറയല്ല ചെയ്യുക, കൂടുക. അപ്പോൾ കൂടുന്ന സമയത്ത് പെട്ടെന്ന് വലിക്കരുത്, വലിച്ചാൽ നമ്മൾ ഉദ്ദേശിച്ച ഫലം കിട്ടൂല. അപ്പോൾ നിങ്ങളത് കയ്യിൽ ഇങ്ങനെ വലിക്കാതെ കയ്യിൽ വെക്കണം, വന്നപാട് വിളിക്കാം. അങ്ങനെ ഇവർക്ക് ശ്വാസം മുട്ട് വരുമ്പോൾ സാധാരണ ഇൻഹേലർ എടുക്കുന്നവരെന്ത് ചെയ്യും, ഇൻഹേലർ മാറ്റി ഞങ്ങളെ പെട്ടെന്ന് വിളിക്കും. ഞങ്ങൾ വന്നിട്ട് വേണ്ട വിധത്തിൽ പല ട്രീറ്റ്മെൻറ്റുകളുണ്ട് അതിന്, ഹീറ്റ് ചെയ്യുക, ചൂട് കൊടുക്കുക, അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങളുണ്ട്. അതെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ആ വലിവാടങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും. പലതരത്തിലും പിറ്റേ തല പലതരത്തിലും അത് ഡിസ്ചാർജ് ഉണ്ട്. വയറിളകി പോകുന്നതുണ്ട്, അതേപോലെ തന്നെ ഇങ്ങനെ ചുമച്ച് ചുമച്ച് തുപ്പി വരുന്നുണ്ട്, ഇളക്കം വരുന്നുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ആസ്മ ഉള്ളവർക്കറിയാം, ആസ്മ വന്ന് ഇൻഹേലർ ഉപയോഗിക്കുന്ന പല ആൾക്കാർക്കും പിന്നീട് ചിലപ്പോൾ ജലദോഷം വരുന്നതൊക്കെ കുറവായിട്ടാണ് കാണുന്നത്. കാരണം ഇളക്കം ഉണ്ടാവില്ല കഫത്തിന്, അങ്ങനെ ഒരു പ്രയാസം വരുന്നുണ്ട്. പക്ഷെ ഞങ്ങളടുത്ത് വരുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്ത് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്ക് ചിലർ വീണ്ടും കഫം അങ്ങനെ പോകാനും ജലദോഷവും തുമ്മലും പോലത്തൊക്കെ വീണ്ടും വന്ന് നന്നായിട്ട് കഫം ഡിസ്ചാർജ് ചെയ്യുന്നവർക്ക് ഫീൽ ചെയ്യും. അങ്ങനെ ഫീൽ ചെയ്തുകൊണ്ട് അവരൊരു സുഖകരമായ അവസ്ഥയിൽ ഒരു ശരിക്കും നമ്മളെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇൻറ്റേർണൽ റെസ്റ്റാണ് കൊടുക്കുന്നത്. പൂർണ്ണമായിട്ടും റെസ്റ്റാണ്. അത് ശരീരത്തിന് റെസ്റ്റാണ്, ആന്തരികങ്ങൾക്ക് റെസ്റ്റാണ്. നമുക്കറിയാം നമ്മളെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനാണ് ഒരുപാട് വൈറ്റൽ എനർജി, നമ്മുടെ പ്രാണശക്തിയുടെ കൂടുതൽ ചിലവാകുന്ന ആ ഭാഗത്താണ്. അപ്പോൾ ആ ഭാഗത്ത് കഫം ഉത്പാദിപ്പിക്കാത്ത തരത്തിലുള്ള ഒരു ഭക്ഷണ രീതിയും അതേസമയം ഈസി ഡൈജഷൻ ഫുഡും പോഷണവും ഒക്കെ കൊടുക്കുന്ന സമയത്ത് ബോഡി നന്നായിട്ട് പ്രതികരിക്കാൻ തുടങ്ങും. അങ്ങനെ ഈ കഫത്തെ പൂർണ്ണമായും ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞ് ശരിക്കും നല്ല പോലെ എന്താ പറയുക, ഒരു ആരോഗ്യാവസ്ഥയിലേക്ക് ഒരു മരുന്നും ഇല്ലാതെ വരാൻ പറ്റും പൂർണ്ണമായിട്ടും. പല ആൾക്കാരും ചോദിക്കാറുണ്ട്, കുട്ടികൾക്ക് എങ്ങനെ ഈ പ്രശ്നം? കുട്ടികൾക്ക് എളുപ്പമാണ്. ആൾക്കാരുടെ ധാരണ ഈ കുട്ടികൾക്ക് ഒരു നാച്ചുറൽ സിസ്റ്റം, ഒരു പ്രകൃതി ജീവന സിസ്റ്റം അല്ലെങ്കിൽ പ്രകൃതി ചികിത്സാ സിസ്റ്റം ഒക്കെ കുട്ടികൾക്ക് വളരെ ബുദ്ധിമുട്ടായിട്ട് പല ആൾക്കാരും പറയുന്നുണ്ട്. സത്യത്തിൽ അതല്ല, കുട്ടികൾക്കാണ് വളരെ പെട്ടെന്ന് കുറച്ചും കൂടി ഫാസ്റ്റ് റിസൾട്ട് ഉണ്ടാവുക. കാരണം എന്താ പറയുക, കുട്ടികളുടെ നൈസർഗിക അവബോധം ശരിക്കും അവർ അവരെ അവരിലിപ്പോഴും ഉണ്ട്. കാരണം നമുക്കറിയാം, മുതിർന്നവർക്ക് ആ പലതരത്തിലുള്ള നൈസർഗിക അവബോധമില്ല. നൈസർഗിക അവബോധം മീൻസ് വിശക്കുന്നില്ലെങ്കിൽ കുട്ടികൾ ഭക്ഷണം കഴിക്കില്ലല്ലോ, ഇല്ല. പക്ഷെ മുതിർന്നവരെന്ത് ചെയ്യും, വിശക്കുന്നില്ലെങ്കിൽ എങ്ങനെയും കഴിക്കാൻ ശ്രമിക്കും, പക്ഷെ കുട്ടികൾ കഴിക്കില്ല. അപ്പോൾ അവരുടെ അവബോധം അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു നാച്ചുറൽ സിസ്റ്റത്തിലൂടെയുള്ള രോഗശമനം മുതിർന്നവരെക്കാൾ കൂടുതൽ കുട്ടികൾക്ക് മാറുന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. എത്രയോ പല ഈ ഒരു ഡിസീസ് മാത്രമല്ല, പല അസുഖങ്ങളും ഞങ്ങൾക്ക് അനുഭവമാണ്. അതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, ആസ്തമ, അലർജി, തുമ്മൽ പൂർണ്ണമായിട്ടും മരുന്നില്ലാതെ മാറ്റാം. ഇതെൻ്റെ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് എന്നാണ് പറയുന്നത്. ഒരു മരുന്നില്ലാതെ നമുക്കത് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ ഒരു ഒരു ശ്വാസം കിട്ടാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് അനുഭവിച്ചവർക്കേ അറിയൂ, വല്ലാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് അത്തരക്കാരിലേക്ക് നിങ്ങളൊരു ഇൻഫർമേഷൻ എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.